സ്വർണ്ണ വ്യാപാര മേഖലയിൽ നിന്ന് ലഭിച്ച ജി.എസ്.ടി വരുമാനം വെളിപ്പെടുത്തണമെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയി പാലത്ര ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ട് മറുപടി നൽകാത്ത സാഹചര്യത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. AKGSMA Kayamkulam town unit സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സ്വർണ്ണവ്യാപാര മേഖലയിൽ നിന്നും ലഭിച്ച ജി.എസ്.ടി വരുമാനം വെളിപ്പെടുത്തണമെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് റോയി പാലത്ര ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ട് മറുപടി നൽകാത്ത സാഹചര്യത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. AKGSMA Kayamkulam town unit സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ഇ വേ ബില്ല് ഇവർ എത്ര നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഗവൺമെൻറ്. ഇന്ന് വരെ അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് സംഘടനയുടെ ബലം കൊണ്ടാണ്. വെറും 30-ഓ 35 ഗ്രാമും കൊണ്ട് നമുക്ക് പുറത്ത് നടക്കാൻ മേലാത്തൊരു ഗതിയാണ് ഇ വേ ബില്ല്. സ്വർണ്ണക്കച്ചവടക്കാർക്കായാലും ഒരു പണിക്കാരനായാലും ഇന്ന് 30 ഗ്രാമോ 35 ഗ്രാമോ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. അപ്പം ആ സാധനമായിട്ട് നമുക്ക് പുറത്തോട്ട് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങി നടക്കുമ്പോൾ അതിനകത്ത് നമ്മുടെ അതിൻ്റേതായിട്ടുള്ള റെസിപ്റ്റ് കാര്യങ്ങൾ വേണം. അതാണ് ഈ ബില്ല്. അപ്പോൾ ആ ബില്ല് പോലും ഗവൺമെൻറ് നടപ്പിലാക്കാൻ വന്നിട്ട് അതിനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് നമ്മുടെ ഈ സംഘടനയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ അത് ഏറ്റവും പ്രോബ്ലമുള്ള, നമ്മുടെ ഏറ്റവും പ്രശ്നങ്ങളുള്ള ഒരു സാധനമാണ്. നമ്മളൊരു 100 ഗ്രാം പണിക്കാരനെ പണിയാൻ കൊടുത്താൽ അവൻ അതുകൊണ്ട് ഡൈക്കടയിൽ പോകും, പോളീഷിന് പോകും, പല കാര്യങ്ങൾക്കായിട്ട് പുറത്തു പോകും. അങ്ങനെ കൊണ്ടുപോകാൻ പറ്റാത്തൊരു പ്രശ്നമാണ് ഇ വേ ബില്ല്. അത് ഇതുവരെ ഗവൺമെന്റിന് നടപ്പിൽ വരുത്താതിരിക്കാൻ വേണ്ടി നമ്മുടെ സംഘടന മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വരെ അവരത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ടില്ല. അത് കൊണ്ടുവരത്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. വരാൻ ഞങ്ങൾ സമ്മതിക്കത്തുമില്ല അസോസിയേഷൻ. അപ്പം ഇങ്ങനെ പല കാര്യങ്ങളോട് പറയാൻ പോയാലോട് ഒത്തിരി സമയം പോകും. അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ വിശദീകരണമില്ല. ഏതായാലും നമ്മളൊരു ജി.ജെ.സിയുടെ ഒരു കൺവെൻഷൻ 6, 7, 8 എക്സിബിഷനിൽ 7-ാം തീയതി വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിൽ വന്ന് സഹകരിക്കണം. എക്സിബിഷൻ വളരെ ഭംഗിയായിട്ട് പോകണം. 6, 7, 8 അത് അവിടെ നടക്കുന്ന, ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന മൂന്ന് എക്സിബിഷൻ അവിടെ നടക്കുന്നത്, അതിൽ ഏറ്റവും ഭംഗിയായിട്ടും ഏറ്റവും കൂടുതൽ സ്റ്റാളും ഏറ്റവും കൂടുതൽ ബിസിനസ്സും ഉണ്ടാകുന്ന ഒരു എക്സിബിഷൻ നമ്മളുടേത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊന്നും നടത്തിയിട്ട്
പ്രസിഡന്റ് എ.എച്ച്.എം. ഹുസൈൻ അധ്യക്ഷനായി.
2015 മുതൽ ഈ സംഘടന കേരളത്തിലെ കായംകുളത്തെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ നിറസാന്നിധ്യമായി നിലകൊള്ളുകയാണ്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഏതാണ്ട് 65 നിർധനരായ പാവപ്പെട്ട കുട്ടികൾക്ക് 1 ഗ്രാം വീതം സ്വർണ്ണ കമ്മലുകൾ സൗജന്യമായി നൽകി കാതണി ഉത്സവം എന്ന പരിപാടി ഇവിടെ കായംകുളത്ത് സംഘടിപ്പിച്ചുകൊണ്ടാണ് All Kerala Gold and Silver Merchant Association Kayamkulam unit committee പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനുശേഷം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നവജാത ശിശുക്കൾക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റിന്റെ വിതരണം, അതുപോലെ പിന്നെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ കാലത്ത് വീയപുരം, അതുപോലെ മറ്റ് സ്ഥലങ്ങളിലെ ക്യാമ്പുകൾ സന്ദർശിച്ച് അന്നത്തെ ഹരിപ്പാട് യൂണിറ്റ് പ്രസിഡന്റായിരുന്ന ശ്രീ കോയിക്കൽ റഷീദും ഞാനും മറ്റ് മുട്ടനാസർ തുടങ്ങിയ പ്രവർത്തകരെല്ലാം കൂടി ചേർന്ന് ഓരോ യൂണിറ്റ്, ഓരോ ക്യാമ്പുകളും സന്ദർശിച്ച് അവിടത്തേക്ക് വേണ്ട അരി, പച്ചക്കറി, വിറക്, അതുപോലുള്ള എല്ലാ സാധനങ്ങളും എത്തിക്കുന്നതിന് വേണ്ടി ഈ സംഘടന അഹോരാത്രം പണിപ്പെട്ടിട്ടുണ്ട്. അതുപോലെ കോവിഡിന്റെ കാലഘട്ടത്തിൽ 10-35 ദിവസം കടകൾ അടച്ചിട്ടപ്പോൾ കായംകുളത്തെ സ്വർണ്ണ വ്യാപാരികളുടെ, ഒരു കാലത്ത് കായംകുളത്ത് സ്വർണ്ണ വ്യാപാരികൾ സ്വർണ്ണ പണിക്കാരെ ആശ്രയിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കാരണം തമിഴ്നാടുമായിട്ട് ഏറ്റവും അടുത്ത അതിർത്തി പങ്കിടുന്ന ടൗണ് കായംകുളമാണ്. അതുകൊണ്ട് കുറ്റാലത്ത് നിന്ന് ആദ്യകാലത്ത് സ്വർണ്ണ വ്യാപാരി, സ്വർണ്ണ പണിക്കാർ കായംകുളത്തെത്തുകയും കായംകുളത്ത് കൃഷ്ണപുരത്ത് 10,200-ഓളം കുടുംബങ്ങൾ താമസിക്കുകയുമുണ്ടായി.
ജില്ലാ പ്രസിഡന്റ് നസീർ പുന്നക്കൽ, വൈസ് പ്രസിഡന്റ് വേണു കൊപ്പാറ, വിജയകുമാർ, നിസാം അറഫ, സത്താർ അലങ്കാർ, റോജ അഷ്റഫ്, ബിനീഷ് രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി AHM ഹുസൈനെ പ്രസിഡന്റായും ഷൗക്കത്ത് സ്വർണ്ണമഹാൽ, ഷെഫീഖ് അറേബ്യൻ, അബു ജനത എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും സക്കീർ കോയിക്കലിനെ ജനറൽ സെക്രട്ടറിയായും ഷാനവാസ് മംഗല്യ, അയ്യപ്പൻ കൈപ്പള്ളി, സത്താർ അലങ്കാർ എന്നിവരെ സെക്രട്ടറിമാരായും മിഥുൻ ശ്രീധറെ ട്രഷററായും തെരഞ്ഞെടുത്തു. CD NET News, Kayamkulam.